ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, എത്ര സ്പീഡിൽ പറഞ്ഞാലും നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതി തരും. നിങ്ങൾ കൈകൊണ്ട് നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. അതിന് പകരം എത്ര സ്പീഡിൽ പറഞ്ഞാലും, ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഭയങ്കര സ്പീഡാണ്, അതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ അവർ എഴുതി തരും. അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എഴുതിയതിന് ശേഷം അത് കോപ്പി ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളൊരു പാട്ട് പാടുകയാണെങ്കിൽ ആ പാട്ട് മുഴുവനായിട്ടും ആ പാട്ടിലെ വരികൾ മുഴുവൻ എഴുതി തരും. അല്ലെങ്കിൽ നിങ്ങൾ സോങ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സോങ്ങിന്റെ വരികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് മറ്റൊരു മൊബൈലിന്റെ അടുത്ത് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെച്ചാൽ അതിലുള്ള വരികളെല്ലാം എഴുതി തരികയും ചെയ്യും. അതാണ് ഈ ആപ്പിന്റെ പ്രത്യേകത. എത്ര സ്പീഡിൽ പറഞ്ഞാലും അത് എഴുതി തരും. അപ്പോൾ അതെങ്ങനെ നോക്കാം. അതിന്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, കമന്റ് ബോക്സിലും വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ സിമ്പിളാണ്. ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം അധികം സമയം കളയുന്നില്ല, വീട്ടിലേക്ക് കടക്കാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യുന്നില്ല. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണം. കാരണം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കായി ടൈപ്പ് ആവും. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ പറയാൻ സാധിക്കുകയില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്നത് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ മലയാളം ആക്കാനുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നീട് നമ്മൾ എന്തൊക്കെ സംസാരിക്കും അതെല്ലാം ഫാസ്റ്റായി തന്നെ നമുക്ക് എഴുതി തരികയും ചെയ്യും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ മുമ്പ് നമ്മുടെ ചാനൽ ഇതാണ്, Firoz Dadu tips എന്നായിരിക്കും. അത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതാണ് ആപ്ലിക്കേഷൻ. കണ്ടോ, പറയുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഇവിടെ എഴുതി വരുന്നത് കാണാൻ സാധിക്കും. ഏറ്റവും ഫാസ്റ്റായി തന്നെ ഞാൻ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് അതെല്ലാം ഇവിടെ ഇതുപോലെ എഴുതി തരും. ഓക്കെ, ഇതേ രീതിയിലാണ് നിങ്ങൾ എഴുതേണ്ടത്. അതിനു മുമ്പ് ഇവിടെ ഏറ്റവും താഴെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് മലയാളം എന്നുള്ള ഭാഗം. അവിടെ നിങ്ങൾ മലയാളം ആക്കി കൊടുക്കണം. എനിക്കത് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഓൾറെഡി ഇത് എഴുതി തുടങ്ങി. അപ്പം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എഴുതാൻ സാധിക്കും. ഓക്കെ, എഴുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, നിങ്ങൾ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് കോപ്പി ചെയ്യേണ്ടത് എങ്കിൽ ആ ഭാഗം ജസ്റ്റ് ലോങ് പ്രസ് നെക്കി പിടിക്കുക. കോപ്പി ചെയ്യുക. ഇത്ര മാത്രമുള്ളൂ. ഇപ്പോൾ എല്ലാം കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടേക്ക് വാട്സപ്പിലൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്യാൻ. ഇങ്ങനത്തെ ഒരു ആപ്പായിട്ട് ഭയങ്കര റിസ്ക്കാണ് ഈ വീഡിയോ ഉണ്ടാക്കാണ്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് എഴുതി തന്നു. ഇത്രയേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay friends, bye.